അപ്പോൾ ഹലോ ഗേസ്, നമ്മൾ കട്ടില പൊള്ളിച്ചെങ്ങനെ തിന്നാന്നാണ് കാണിക്കുന്നത്. ഫുള്ള് വീഡിയോ ഉണ്ട്.
Fish hunting kullappan കണ്ട മീന് ഇത്രയും പൊന്തുട്ടോ. അതുണ്ടോ? നന്നാരിമാർക്ക്
നരിമാർക്ക് അതാ മസില്.
അടിപൊളി. മസില് പൊന്തില്ല.
മസില് ഒന്നില്ല.
ഇത് കാണാം അതാ.
എന്റെ മോൻ കാണിക്ക്.
കിട്ടില്ല.
എന്റെ മോൻ കാണിക്ക്.
കാണോ?
ഓ.
ഇപ്പൊ മീൻ പിടിച്ച് ഭംഗിയായിട്ട് കേസ്. അടിപൊളി കട്ടില കേസ് കണ്ട. ഇതാണ് നമ്മളെ ഡാമിലെ കൊമ്പൻ. ടോപ്പ് ആൻഡ് ടോപ്പ് സാധനം കേസ്. എന്താ കേസ് കണ്ട, കാണണ്ട. ആ എന്താണ്. അപ്പോൾ ഹലോ കേസ്, ഇത് നമ്മൾ ഇന്ന് പൊള്ളിക്കാണ്. ഇന്ന് നമ്മൾ ചെങ്ങന്മാരോട് എല്ലാവരോടും കൂടി പൊള്ളിച്ചിട്ട് സപ്പർ ഉണ്ടാക്കും. എങ്ങനെ നല്ല അടിപൊളി ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്.
Cutting board.
ആ പുതിയ കട്ടിംഗ് ബോർഡൊക്കെ വാങ്ങിക്കൊണ്ട് ഇത് വെട്ടാനായിരിക്കും. നിങ്ങൾ ഓരോരോ പുതിയ പുതിയ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്.
ഫോട്ടോ എടുക്കണോ?
അവിടെ അങ്ങനെ കട്ട് ചെയ്യാട്ടോ. നല്ല വൃത്തിക്ക് ഇതാക്കണ പുഴയിൽ വന്നിട്ട് കണ്ടെങ്കിൽ വൃത്തിയുടെ സ്ഥലത്ത് നിന്ന് കൊണ്ട് കട്ട് ചെയ്ത് നമ്മളിന്ന് പൊള്ളിച്ച് ചെങ്ങായിമാരോട് കൂടി തിന്നാൻ പോവാണ്. ഇതാക്കണ ഉക്കാണ് നമ്മളെ കട്ടിങ് പ്ലെയറിങ്. അപ്പോൾ നിങ്ങൾ എന്തെന്നാണ് ഓൻ്റെ കട്ടിങ് പവർ ഉണ്ടോ നിങ്ങൾ പറയാം. ഓന് അപ്പോൾ നമ്മൾ ഇതാക്കണ കട്ട് ചെയ്യാൻ പോവാ മീൻ. ആ പുതിയ കട്ടിങ് ബോർഡൊക്കെ വാങ്ങി നമ്മൾ യൂട്യൂബിൽ വിട്ടിക്കണ്. അതിൻ്റെ മുന്നേ വിട്ട് കാണിച്ചിട്ടുണ്ട് നിങ്ങൾ. അതാണ് സംഭവം. നിങ്ങളാരോ പുഴയെ നന്നാക്കി വെച്ചിട്ടുണ്ട് നിങ്ങളാരെങ്കിലും? അടുത്ത മീൻ ഇതാക്കണം നന്നായി ഏതാണ്ട്. എന്താ വെട്ടുക്കണ്ടേ നമ്മൾ ഏതാ എന്താണ് അടുത്ത് നോക്കി പോണേ. ഇത് ഇതാക്കണം കണ്ടേ, തൊലി ഇങ്ങനെ പിടിച്ചു കൊടുത്താൽ ഒരു പേപ്പർ കൊണ്ടുവന്നാൽ സുഖമായി. ആ പിടുത്തം കിട്ടിയ നല്ലോണം. അവിടെ പോണെന്തെങ്കിലും അടിക്കൂടെ മുറി, അടിക്കൂടെ മുറി.
അടിക്കൂടാണ് പോണേ.
ഇനിയും അടിക്കൂടെ പോണോ?
ഇനി അടിക്കൂടെ.
ഇറച്ചി കൂടെ ഉണ്ട്. കുണ്ടന്മാരോട് ഗ്രില്ല് ഉണ്ടാക്കിയിട്ട് നമ്മൾ തിന്നാൻ പോവാന്ന്. ചുട്ട് തിന്നാന്ന് പറയും പച്ചയെ പറയുകയാണെങ്കിൽ. കാരണം നിങ്ങൾ നമ്മൾ പോയമാട്ടുമ്പോൾ എല്ലാ പരിപാടി മീൻപിടുത്തവും തിന്നലൊക്കെ കേട്ടോ. അപ്പം ഞങ്ങൾ പോയമാട്ടുമ്പോൾ എല്ലാവരും കൂടി കൂടിയൊരു തീറ്റയാണ് ഫുഡ്. ആ എന്താ ഇനിയിപ്പോൾ പേരിടുക നമ്മൾ? കട്ടില പൊള്ളിച്ചപ്പോൾ എന്ന് പേരിടാം. അല്ലല്ലേ അനക്ക് എനിക്ക് ആക്കി കാണിച്ചു അങ്ങനെ പിടിക്കണം, പെണ്ണ് ഇങ്ങനെ പിടിക്കണം.
ഇത് നല്ല സുഖ കേസ്, ഇങ്ങനെ ചെത്തിയെടുക്കാൻ കേട്ടോ. പോന്നെ കണ്ടോ?
അപ്പൊ എങ്ങനെയുണ്ട്? അങ്ങനെ തന്നെ അല്ല ആക്കാൻ നോക്കുമ്പോ.
ആ, ഇങ്ങനെ പരത്തി ഇത് കണ്ടോ നിങ്ങൾ?
കുറച്ച് കൂട്ടി.
കണ്ടാ ഏസ വെച്ച് പോട്ടെ, അവിടെ തൂക്കിടും.
മതി, ഞാൻ ആക്കാം.
അപ്പോൾ കണ്ട അത് കഴിച്ചു.
മതി.
ഒന്ന് കാണിക്കുക, വെയിറ്റ് ചെയ്യും.
ആ കത്തി.
നിങ്ങൾ മീൻ ആ ചുണങ്ങ് പോയിട്ട് ഒരു വരണ്ടല്ലേ വെക്കണ്ടേ. എന്താ പറഞ്ഞിട്ട് നിങ്ങൾ
ചളിയൊക്കെ അങ്ങ് പോകും.
എന്നിട്ട് ആ ചളിയല്ല, ഇതിൻ്റെ കൊപ്പൊക്കെ പോകും. എന്നിട്ട് അത് പോയാൽ കൊണ്ട് ഇങ്ങോട്ട് വെള്ളത്തിൽ തന്നെ കഴുകി പോയെന്ന് എന്തേത്ത അതിൻ്റെ മാതിരി. ഈ സുഖമൊക്കെ നമുക്ക് എവിടെ കിട്ടുമോ? ചുണങ്ങിൻ്റെ വലുപ്പം നിങ്ങൾ കാണുന്നുണ്ട് കേസ്. ഓരോരോ ചുണങ്ങിൻ്റെ വലുപ്പം നിങ്ങൾ കാണണം. ഇത് ചെറിയ മീനാട്ടോ, വലിയ മീനൊന്നുമല്ല. പിന്നെ വലുതൊക്കെ നമ്മൾ ഇന്നലെ മീനാക്കാം ഗ്രൂപ്പ് യൂട്യൂബിൽ ഇട്ടിക്കണ്. ഇപ്പോൾ ഈ ചെറിയ മീൻ ഞങ്ങൾ അഞ്ചെട്ട് കുണ്ടന്മാർ കൂടി ഞാൻ പൊള്ളിക്കാന്ന് പറഞ്ഞ്. പിന്നെ വരുന്ന അഞ്ചെട്ട് തന്നെ വരുന്നവരൊക്കെ തിന്നിട്ടോ, നമ്മൾ കൊടുക്കാണ്ടിരിക്കില്ല. ആര് വന്നാൽ അവർക്കൊക്കെ ഉണ്ടാവും. നമ്മളെ ഗ്രൗണ്ടിൽ എത്തിയാൽ, നമ്മൾ പോയി ഗ്രൗണ്ടിൽ എത്തിയാൽ. നമ്മൾ യൂട്യൂബ് തുടങ്ങിയാൽ പറ്റാ നോക്കെ മനസ്സിലായല്ലേ. നമ്മളവിടെ എന്താ പറയുക, ചെളക്കാന്ന് പറയും.
ചളക്ക.
ഞാൻ ചെതമ്പല്. നിങ്ങളവിടെ എന്താണെന്ന് പറയുക, നിങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ എഴുതി വിട്ടിട്ട് കേസ് എന്താണെന്ന് ചോദിച്ചാൽ അങ്ങ് പറഞ്ഞു കേട്ടോ. നമുക്ക് അങ്ങനെയൊക്കെ അറിഞ്ഞോളൂ. അപ്പം അറിയുന്ന ആൾക്കാരൊക്കെ ഒന്ന് പറഞ്ഞു തരട്ടോ കേസ്. അപ്പോൾ അതാക്കണം നന്നാക്കൽ ഒക്കെ നല്ല സ്പീഡ് നന്നാക്കലാട്ടോ. എന്തേത്താ സ്പീഡ് അവൻ്റെ ചെത്തി തീർന്നു. വെള്ളം കീറണം വേണ്ട, വെള്ളം അതാക്കണം. ഇങ്ങനെ വെള്ളം ഇങ്ങനെ നേരെ പഞ്ഞിണ്ടാവും കേട്ടോ അതിൽ മോനെ.
എന്തുണ്ട്?
ആ ഉണ്ടാവും പഞ്ഞിണ്ട്, അണ്ടി ഉണ്ട്. നോക്ക്, ആണാണേ ഉണ്ടാവില്ലല്ലോ, പെണ്ണാണേ പഞ്ഞിണ്ടാവും. നോക്കിയോ, ഞാൻ മിനിയാന്ന് യൂട്യൂബിലൊക്കെ ഇടും, അതിനാത്രം പഞ്ഞിണ്ട്. അതിനൊക്കെ എന്തോ ഒരു മക്കളുണ്ടാവുമെന്ന് പഠിച്ചോനറിയാം. ഇതിൽ പഞ്ഞില്ലല്ലേ, പള്ള കാര്യമായിട്ടല്ലോ തടി കുറവ്. എങ്ങനെ ആലോചിച്ചു ഞാൻ അതും തേത്ത അങ്ങനെയാണ് കൂടുതൽ എങ്ങനെ നമ്മൾ ഇതെടുത്ത് റെഡിയാക്കാന്ന് കേട്ടോ കാണിക്കുന്നവന്. പള്ള നേരം കീറിക്കാൻ ഓന്.
അപ്പോൾ hello guys, fish hunting kullappan കണ്ടിങ്ങൾ നല്ലോണം അങ്ങോട്ട് കേക്കിങ് കണ്ട നമ്മളിതാക്കണ കട്ട് ചെയ്യുന്നത്. നമ്മളിതൊന്ന് ഏകദേശം സ്പീഡ് കൂടി കേട്ടോ. കുറേ വീഡിയോ കുറേ ഉണ്ട് ഇത് ടൈമിങ്. അതിനോട് ഇപ്പം നമ്മളൊന്ന് നല്ല സ്പീഡ് കൂട്ടിക്കുകയാണ്. മീനിങ്ങനെ കട്ട് ചെയ്യുന്നത് ഇങ്ങനെ കാണിച്ച് തോൽ വെക്കുന്നത് പിന്നെ പഠിക്കേണ്ടതുണ്ട്. ഇത് കട്ട് ചെയ്യുന്നത് ഇങ്ങനെ പഠിക്കാനില്ലല്ലോ. ഇപ്പോൾ അത് രണ്ട് സൈഡിൽ കൂടി ഇതാക്കണം. ഉള്ള മുള്ള് ആട്ടും ഇങ്ങോട്ടും എടുക്കുക, എടുത്തിട്ട് പരത്തി വെച്ചതാണ്. ഇത് കണ്ടോ, മൂന്ന് ഭാഗത്ത് മുന്ന് ഭാഗം കീറുക. അപ്പോൾ fish hunting kullappan ഇത് മൊത്തം വീഡിയോ ഇട്ടതും കൊണ്ടാണ് ഇത് പാസ് അടിച്ചത്. മസാല പറ്റണം എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനലൊക്കെ എല്ലാവരും കാണുക.
ആണങ്ങോട്ട് കീറി. ആയി വാ, മതി മതി, അടുക്കാ.
അപ്പോൾ ഇതാക്കണ
മീൻ കാണുന്നുണ്ട് അങ്ങോട്ട്. ഇങ്ങനെ ആക്കിയിട്ടുണ്ടോ മീനൊക്കെ വെട്ടി വെട്ടി ഇങ്ങനെ കണ്ടേ. ഈ അപ്പം മീൻ കാണുന്നുണ്ട്. മറ്റേ തിരിച്ചിട്ടിട്ട് മീനും കൂടി കാണുന്നുണ്ട് കേസ്.
കുറച്ചുകൂടിയും പോരാനുണ്ട്.
ആ ഏസ് കൂടി പോരാണ്ടല്ലേ. ഇതാക്കണം മീൻ ചൂടാൻ പോകട്ടോ. നിങ്ങൾ ഇങ്ങനെ വീഡിയോ വിട്ടല്ലോ നമ്മൾ അത് പിടിക്കുന്ന വീഡിയോയും കാര്യങ്ങളും നമ്മൾ വിട്ടു തരുന്നുണ്ട്.
ഇത് മറ്റൊരു വീഡിയോ എന്നും പിടിക്കുന്നതേ ഉള്ളൂ.
അതിൻ്റെ ബാക്ക് ഭാഗം കാണിക്കും. അപ്പം നമ്മളിതാ എല്ലാവരും ഇതാ പൊള്ളിക്കാൻ പോട്ടെ. നമ്മൾ കട്ടില പൊള്ളിക്കാൻ പോട്ടെ.
ആദ്യം അമ്മൂറ് കൊള്ളിച്ച പോലെ
നമ്മൾ പണ്ട് വീട്ടിൽ അങ്ങനെ ആദ്യം അമൂറ് പൊളിച്ച് ഞാൻ പറഞ്ഞു.
ആദ്യത്തെ അമ്മൂറ്
അപ്പോൾ ഇത് കുണ്ടന്മാരെല്ലാവരും കൂടി തിന്നേ കേട്ടത്. അതിനാണ് ഇപ്പോൾ റെഡിയാക്കണത്. അപ്പം കട്ട് ചെയ്യുന്നതൊക്കെ നമ്മൾ വിട്ടുതരാം കേട്ടോ ഗേസ്. നിങ്ങൾ അപ്പോൾ ലാസ്റ്റിലുള്ള വരാട്ടത്. ഇനി നമ്മളിതാക്കണം. നമ്മൾ പിന്നെ വീഡിയോ അല്ല പോയാൽ നിന്നൊക്കെ വലയിട്ട് കഴിഞ്ഞ് പുരയെ കൊണ്ടുപോയി മസാല ഇടാണ്. അതിനി വീഡിയോ നമ്മൾ എല്ലാം കൂടി ഒന്നാക്കി നമ്മൾ വിട്ടിട്ടുണ്ട് കേസ്. അപ്പോൾ തോനെ ഇതന്നെ തോനെ വീഡിയോ ഉണ്ട്. അപ്പോൾ കാണുന്നുണ്ട് നിങ്ങൾ അമൂരെ തല ഇങ്ങനെ കണ്ടിട്ട് പേടിയാണില്ല. ഇതെന്താ നിങ്ങൾ മനസ്സിലാകുന്നില്ലല്ലോ.
അമ്മൂറല്ല കട്ടില.
കട്ടിലാട്ടത് പേരിങ്ങനെ മാറിപ്പോണം. അമൂറ് അമൂറ് തന്നെ അതിനെ തന്നെ പിടിക്കാൻ പോയിട്ട് അങ്ങനെ തന്നെ ആയിപ്പോണു കേസ്.
അപ്പോൾ അതാണ് നമ്മൾ മസാല പറ്റുന്നുണ്ടെങ്കിൽ കേസ്. പിച്ച മസാല നമ്മളെ ഉക്കൻ്റെ മസാല കേട്ടോ കൂട്ട്. എന്താ മസാല. ഈ ബ്രഷില്ലേ, നമ്മളെ ബ്രഷ് എടുത്തിട്ട് ഒന്നായി തേച്ച് പിടിപ്പിക്കുക. കൈ കൊണ്ടല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇങ്ങോട്ട് പിന്നെ കട്ടില പൊള്ളിച്ചാരെങ്കിലും നോക്കിനോ? നല്ല ഫ്രഷ് കട്ടിലിട്ടിക്കുകയാണെങ്കിൽ എന്തേറ്റും ടേസ്റ്റ് ആവുന്നുണ്ടോ. ഒരു 5-8 കിലോ ഉണ്ടെങ്കിൽ നമ്മൾ 10-15 ആൾക്ക് നല്ലോണം തിന്നാ കുത്തുന്ന നല്ല സാല് തിന്നാൽ മാത്രം ഉണ്ടാവുകയും ചെയ്യും. തല തോനെ ഇറച്ചിയൊന്നും പോകാനില്ല അതിന്. അതിനുകൊണ്ട് ഭയങ്കര ടേസ്റ്റായി കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ഫൈറ്റ് ചെയ്ത് നോക്ക്, ഭയങ്കര ടേസ്റ്റ് ഉണ്ട്.
കണ്ട fish hunting kullappan കണ്ടത്. നമ്മളെ തീയൊക്കെ കണ്ട പണ്ടത്തെ മോഡൽ നല്ല കേട്ടോ. ചേട്ട കത്തിക്കാ ചൂടാന് കണ്ട മീന് ചൂടാന്. നമ്മളെ മീൻ ചൂട് ഇപ്പോൾ ഇതാ വരുന്നുണ്ട് കേട്ടോ. മീൻ ഇതാക്കണ വന്നിക്കണ ഇരുട്ടത്തായം കൊണ്ട് എന്നാലും വേണ്ടിയില്ല. നമ്മൾ ഇതാക്കണ fish hunting kullappan കണ്ട നമ്മൾ കുണ്ടന്മാർ ചെങ്കന്മാരെല്ലാവരും കൂടെ കുണ്ടന്മാരെല്ലാവരും കൂടെ ഉണ്ട്.
അങ്ങനല്ല വക്കീലെ, ഇങ്ങനെ വെക്ക്, ഇങ്ങനെ വെക്ക്,
കുറേ ആൾക്കാരുണ്ട്.
ഇങ്ങനെ വെക്ക് വക്കീലെ.
ഇതെങ്ങനെ വെക്കേണ്ടതെന്ന് ഇപ്പോൾ നോക്കേണ്ടതാണ്.
ആ ഭാഗം ഇങ്ങോട്ട് വെക്ക്.
അത്രയും വലിയ മീൻ ഇവിടെ ഇപ്പോൾ എങ്ങനെ പൊള്ളിക്കാൻ നമ്മൾ ആക്കണ ഒരുക്കണ നോക്കാട്ടെ കേസ്.
നടുവില് ഒരു കമ്പി വെക്കേണ്ടി വരും അല്ലേ?
ആ ആ അടിപൊളി.
നല്ല അടുപ്പിക്കണോ?
എത്താത്തതിന്റെ ചെറിയ പ്രശ്നമുണ്ട്.
എത്താത്തതിൻ്റെ പ്രശ്നമുണ്ട്.
അങ്ങനല്ല വക്കീലെ, ഇങ്ങനെ ഇങ്ങോട്ടാക്കി വെക്ക്. അത് തന്നെ.
അങ്ങനെ വെച്ചാൽ ഒരു ഭാഗം വേണ്ടക്കൂലടോ.
അങ്ങനെ വെച്ചാ വേണ്ടിക്കും.
ലൈവ് വിട്ടൂടാ. അപ്പോൾ ആൾക്കാരിപ്പം തന്നെ കണ്ടമാനായിക്കുന്നത്. അപ്പോൾ ഇനി ലൈവ് വിട്ടാൽ ചിലപ്പോൾ എല്ലാവരും കൂടി ഒപ്പം വന്നാലോ സാധനം തെഞ്ഞില്ല പിന്നെ നമ്മൾ വേറെ ഉണ്ടാക്കി കൊണ്ടുവരും വരും. അപ്പോൾ നമ്മൾ പോവാട്ടോ, അകത്തേക്ക് കയറുകയാണ്. കാണുന്നത് നിങ്ങൾ ആ മീനിങ്ങനെ പൊരിക്കുന്നുണ്ട്. അതൊക്കെ മന്തി ഇങ്ങനെ ചെറിയുണ്ട്, ആൾക്കാരിങ്ങനെ നിറയുന്നുണ്ട്. നമ്മൾ മീൻ വല പടിയുണ്ട് കേട്ടോ. കാരണം ഞങ്ങൾ മീൻ പിടിക്കുന്ന വല എല്ലായിടത്തും ഉണ്ടാവും. നമ്മൾ പിടിക്കുന്ന സ്ഥലത്ത് എല്ലാ സ്ഥലത്തും ഉണ്ടാവും. നമ്മളിതങ്ങനെ ഫുഡ് അടിക്കാൻ പോകട്ടെ. മീശ വണ്ടിയുണ്ടല്ലോ കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ചറിയണം ഇത് fish hunting kullappan തന്നെ കേട്ടോ. ഇത് കാണണേ ഇതാക്കണേ.
പിള്ളേ ഒന്ന്
അപ്പോൾ ഇതാക്കണ എല്ലാവരും ഉണ്ട് കണ്ടാ.
സ്പെഷ്യൽ അതിഥി.
സ്പെഷ്യൽ എല്ലാവരും തുടങ്ങാട്ടെ ഗൈസ്. വീഡിയോ എടുക്കാൻ യൂട്യൂബിൽ ലൈവ് തിന്നേ മുന്നൊന്ന് വിട്ടിക്കണ്. ബാക്കി നമ്മൾ ഫുള്ളായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.
ബെല്ലൈക്കൺ അമർത്താം.